സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം new Chumar glass and plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. Palakkad Kulappully സംസ്ഥാന പാതയിൽ വാഹനാപകടം. മായന്നൂർ സ്വദേശിക്ക് ഗുരുതര പരിക്ക്. പഴയലക്കിടി ലീഗ് ഓഫീസിന് സമീപം ബസ് ബൈക്കിലിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ മായന്നൂർ സ്വദേശി സൂരജിന് ഗുരുതര പരിക്കേറ്റു. ഇന്നലെ രാത്രി 7:10-ഓടെയായിരുന്നു സംഭവം. മറ്റൊരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ബസ് ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. പരിക്കേറ്റ സൂരജിനെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.